കേരളത്തിൽ സ്വർണ്ണ വില കുറഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉയർന്നു വന്ന വിലയാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. ആഗോള വിപണിയിലും വില കുറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന്റെ പുതിയ പ്രഖ്യാപനമാണ് സ്വർണ്ണവില കുറയാൻ കാരണം. എന്നാൽ ഏത് സമയവും തിരിച്ചു കയറാൻ പര്യാപ്തമായൊരു മാറ്റം വിപണിയിൽ സംഭവിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരായ അധിക ചുങ്കം ചുമത്തുന്നത് തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇത് വിപണിക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഓഹരി വിപണികൾ ഉൾപ്പെടെ ഉണർവിലാണ്. വലിയ ചുങ്കം ചുമത്തുന്നത് അമേരിക്കൻ വിപണിയിൽ വിപരീത ഫലം ഉണ്ടാക്കുമെന്ന ആശങ്കയാണ് ട്രംപിന്റെ പുതിയ നീക്കത്തിനു കാരണം. അതേസമയം ഡോളർ സൂചിക ഇടിഞ്ഞു വീഴുന്നത് സ്വർണത്തിന് ഭീഷണിയാണ്. ഈ വേളയിൽ സ്വർണ്ണവില കൂടാനുള്ള സാധ്യതയുണ്ട്. ഡോളറുമായി മത്സരിക്കുന്ന പ്രധാനപ്പെട്ട ആറ് കറൻസികളുടെ മൂല്യം വർദ്ധിക്കുകയാണ്. അവ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടും. ഡോളർ സൂചിക ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ടിലേക്ക് ഇടിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും ഇടിവ് ഡോളർ നേരിടുന്നത്. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് എഴുപത്തൊന്നായിരത്തി അറുന്നൂറ് രൂപയാണ് വില. മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. അതേസമയം ഗ്രാമിന് നാൽപ്പത് രൂപ താഴ്ന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയിലെത്തി. രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഡോളറാണ് നൽകേണ്ടത്. നേരത്തെ മൂവായിരത്തി മുന്നൂറ്റി അൻപത് ഡോളർ കടന്ന് കുതിച്ച ശേഷമാണ് ഇടിഞ്ഞത്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ സെൻസെക്സ് നേട്ടത്തിലാണ്. അതേസമയം ക്രൂഡ് ഓയിൽ വില അല്പം ഉയർന്നു. ബ്രന്റ് ക്രൂഡ് ബാരലിന് അറുപത്തഞ്ച് ഡോളറിന് അടുത്തേക്കെത്തി. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ നിരക്ക് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയായിരുന്നു. കുറഞ്ഞത് അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയും. അതേസമയം ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിപ്പിച്ചാൽ സ്വർണ്ണവില ഇനിയും കുറഞ്ഞേക്കും. ഡോളർ കരുത്ത് ചോരുന്ന ഘട്ടത്തിൽ രൂപ ശക്തിപ്പെടുന്നുണ്ട്. എൺപത്തഞ്ച് പോയിന്റ് പൂജ്യം നാല് എന്ന നിരക്കിലാണ് രൂപ. നേരത്തെ എൺപത്തി ആറ് എന്ന നിരക്കിന് അടുത്തെത്തിയിരുന്നു. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് വലിയ തോതിൽ വില കൂടിയ സാഹചര്യത്തിലാണ് പതിനെട്ട് ക്യാരറ്റിന് കേരള വിപണിയിൽ ആവശ്യക്കാർ ഏറിയത്. ലൈറ്റ് വെയ്റ്റ് ആഭരണം ചോദിച്ച് നിരവധി പേരാണ് എത്തുന്നതെന്ന് ജുവല്ലറിക്കാർ പറയുന്നു. അതുകൊണ്ട് തന്നെ മിക്ക ജ്വല്ലറികളിലും ഇതിന് പ്രത്യേക കൗണ്ടർ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ക്യാരറ്റിലുള്ള സ്വർണത്തിനും ഇന്ന് വില കുറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് എഴുപത്തി മൂവായിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ് ഇന്ന് കേരളത്തിൽ നൽകേണ്ടത്. മുപ്പത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിനാണെങ്കിൽ അൻപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാകും. പണിക്കൂലി, ജി എസ് ടി എന്നിവ ഇതിനു പുറമേ വരും. എല്ലാം കൂടി ചേരുമ്പോൾ ഒരു പവൻ ആഭരണത്തിന് അറുപത്തയ്യായിരം രൂപയ്ക്കടുത്ത് പ്രതീക്ഷിക്കാം. ആഭരണങ്ങൾ മാത്രമാണ് ഈ ക്യാരറ്റിലുള്ള സ്വർണത്തിൽ ലഭിക്കുക. കോയിൻ, ബാർ എന്നിവ കിട്ടില്ല. വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സ്വർണം അത്യാവശ്യമുള്ളവർ ഇന്ന് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ് നല്ലത്. ബുക്ക് ചെയ്യുന്ന സമയത്ത് വിലയോ വാങ്ങുന്ന സമയത്തെ വിലയോ ഏതാണ് കുറവ് വരുന്നത് ആ വിലയ്ക്ക് സ്വർണം വാങ്ങാൻ സാധിക്കുമെന്നതാണ് അഡ്വാൻസ് ബുക്കിംഗിന്റെ സൗകര്യം. നൽകുന്ന തുക പരിശോധിച്ചാണ് ബുക്കിംഗിന്റെ കാലാവധി ജുവല്ലറികൾ നിശ്ചയിക്കുക. മുഴുവൻ തുകയും നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു വർഷം വരെ കാലാവധി നൽകുന്ന ജുവല്ലറികളുമുണ്ട്. മാത്രമല്ല, വാങ്ങുന്ന വേളയിൽ തന്നെ തിരിച്ചു വിൽക്കുമ്പോഴുള്ള കാര്യങ്ങളും ചോദിച്ചറിയണം. ഇത് സംബന്ധിച്ച് ബില്ലിന്റെ പിൻഭാഗത്ത് എഴുതിയ കാര്യങ്ങളിൽ ഉപഭോക്താവ് വ്യക്തത വരുത്തണം. പണിക്കൂലി, ജി എസ് ടി, ഹാൾമാർക്കിംഗ് ചാർജ് എന്നിവ സംബന്ധിച്ചും ചോദിച്ചറിയണം.
Subscribe to One India and never miss an update.